ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എടാ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇപ്പോൾ നിലവിൽ ഹരിയാന പോലീസ്, പിന്നെ അതുപോലെ തന്നെ മധ്യപ്രദേശിലെ CPO പോലെയുള്ള 10ാം ക്ലാസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളെ ആസ്പദമാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ഏറ്റവും ലേറ്റസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇവിടെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാതെ എന്തിനടാ മൊട്ട നീ അന്യ സംസ്ഥാനത്തൊക്കെ കയറി പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടത്തുന്ന എക്സാമാണ് നിങ്ങളുടെ SSC GD പരീക്ഷ കണ്ടക്ട് ചെയ്യിപ്പിക്കുന്ന ടീം തന്നെയാണ് ഈ പരീക്ഷയും കണ്ടക്ട് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊന്നും നോക്കാതെ നേരെ അങ്ങ് നോർത്ത് ഇന്ത്യയിലോട്ട് വച്ച് പിടിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്ക് മസനഗുഡി വഴി ഊട്ടി വഴി എങ്ങോട്ട് പോവാം? നോർത്ത് ഇന്ത്യയിലോട്ട് പോവാം. അപ്പോൾ ഈ ക്ലാസ് തികച്ചും മലയാള മീഡിയത്തിലോട്ടായിരിക്കും. നമുക്ക് ഹിന്ദിയിൽ നിന്ന് നേരെ നമ്മൾ തർജിമ മലയാളത്തിലോട്ട് ചെയ്ത് എടുത്ത ഒരു വീഡിയോ ക്ലാസ്സാണ്. കംപ്ലീറ്റും ഈ ചോദ്യങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഒരു സാധനം 10% ലാഭത്തിനും 20% ലാഭത്തിനും വിറ്റു. ഓക്കെ, ഒരു സാധനം, എന്ത് സാധനമെന്ന് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ കഞ്ചാവായിരിക്കാം. ഓക്കെ, ഒരു സാധനം 10% ലാഭത്തിനും 20% ലാഭത്തിനും വിറ്റു. വിറ്റ വിലകൾ തമ്മിലുള്ള വ്യത്യാസം 500 രൂപയാണ്. ഓക്കെ, 500 രൂപയാണ്. ആയാൽ വിറ്റ വിലകൾ തമ്മിലുള്ള റേഷ്യോ എന്ത്? ഓക്കെ എടാ, ഒരു സാധനമല്ല കേട്ടോ, രണ്ട് സാധനങ്ങൾ, അങ്ങനെയാണ് ചോദ്യം വരേണ്ടത്. രണ്ട് സാധനങ്ങൾ 10% ലാഭത്തിന് 20% ലാഭത്തിന് വിറ്റു. വിറ്റ വിലകൾ തമ്മിലുള്ള വ്യത്യാസം 500 രൂപയാണ്. ആയാൽ വിറ്റ വിലകൾ തമ്മിലുള്ള റേഷ്യോ എന്ത് എന്നതാണ് ചോദ്യം, ഇല്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് എടാ ഒരു സാധനം നമ്മൾ ആദ്യം 100 രൂപയ്ക്ക് വിറ്റു. ഓക്കെ, ഒരു സാധനം 100 രൂപയ്ക്ക് വിറ്റു. അപ്പുറത്തെ സാധനം അതും 100 രൂപയാണല്ലോ. ബേസ് രണ്ടിനും 100 രൂപയാണ്. ഇവിടെ നമ്മൾ ഒരു സാധനം 10% ലാഭത്തിന് വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 രൂപ 100 രൂപ എന്നുള്ളൊരു സാധനത്തിൻ്റെ വിലയിൽ നമുക്ക് 10 രൂപ ലാഭം കിട്ടണമെങ്കിൽ അത് നമ്മൾ എത്ര രൂപയായിട്ട് വിൽക്കണം? 10 രൂപയായിട്ട് വിൽക്കണം, അല്ലെങ്കിൽ 110 രൂപയായിട്ട് വിൽക്കണം. അപ്പോൾ 10% ലാഭം എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് എത്ര കിട്ടൂടാ? 10 നമ്മൾ കൂട്ടിക്കൊടുക്കണം, ഇല്ലേ? അതുപോലെ ഇപ്പുറത്ത് 20% ലാഭം എന്ന് പറയുമ്പം നമ്മൾ 20 കൂട്ടിക്കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ എത്രയെന്ന് കിട്ടൂടാ? അപ്പോൾ 0 1 1, ഇവിടെ 110 എന്ന് കിട്ടും, ഇവിടെ 120% ലാഭം എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും തമ്മിൽ തിരിയൂല, എല്ലാവർക്കും അറിയാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു 100 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു എങ്കിൽ അത് നമുക്ക് 10% ലാഭം കിട്ടണമെങ്കിൽ അതിന് 110 രൂപയായിട്ട് വിൽക്കണം. 20% ലാഭം കിട്ടണമെങ്കിൽ അതിനെ നമ്മൾ 120 രൂപയായിട്ട് വിൽക്കണം. ഓക്കെ, അപ്പോൾ ചോദ്യത്തിൽ തന്നെ നമുക്ക് ആൻസർ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് 110 എന്ന് കിട്ടി, അപ്പുറത്ത് നമുക്ക് 120 എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യണം? ഇത് തമ്മിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആൻസർ ഇങ്ങനെ ആയിരിക്കും തരുന്നത്, അല്ലെങ്കിൽ ഇതിനെ വെട്ടിച്ചെറുതാക്കിയ 4 ഇതിലായിരിക്കും. ഇനി ഇവിടെ നോക്ക്, ഈ 110-നെ നമുക്ക് 10 വെച്ച് ഡിവൈഡ് ചെയ്യാം. 110-നെ 10 വെച്ച് ഡിവൈഡ് ചെയ്താൽ ഇവിടെ നമുക്ക് എത്രയെന്ന് കിട്ടും? 11 is to. അപ്പുറത്ത് നമുക്ക് 10 വെച്ച് ഡിവൈഡ് ചെയ്താൽ എത്രയെന്ന് കിട്ടും? 12 എന്ന് കിട്ടും. അപ്പോൾ 11:12 ഇവിടുത്തെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, 11:12. ഇപ്പോൾ റീസെൻ്റായിട്ട് ചോദിച്ച ചോദ്യമാണ്. ഓക്കെ, പരീക്ഷയ്ക്ക് ഇത് ചോദിക്കും. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് എന്ന് കരുതി പഠിക്കാതിരിക്കരുത്, പരീക്ഷയ്ക്ക് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു ചോദ്യം കൂടെ നമുക്ക് ചെയ്യാം. ഓക്കെ, ചോദ്യം ഇത് നമ്മൾ കയ്യിൽ നിന്നിട്ട് തരുന്ന ചോദ്യമാണ്. ഓക്കെ, അതായത് ഇതിൽ നമുക്ക് നമ്പർ മാറ്റി കൊടുക്കാം. ഓക്കെ, നമുക്ക് നമ്പർ മാറ്റി കൊടുക്കാം. ആദ്യത്തത് നമുക്ക് ഒരു എത്ര കൊടുക്കണം? 10 മാറ്റിയിട്ട് ഒരു 40 കൊടുക്കാം. രണ്ടാമത്തത് ഇത് മാറ്റിയിട്ട് ഒരു 50 കൊടുക്കാം. ഓക്കെ ഓക്കെ, ഒരു 50 കൊടുക്കാം. 500 എന്നുള്ളത് അവിടെ കിടന്നോട്ടെ, 500 കിടന്നോട്ടെ, വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. രണ്ട് സാധനങ്ങൾ 40% ലാഭത്തിന് 10% ലാഭത്തിന് വിറ്റു. വിറ്റ വിലകൾ തമ്മിലുള്ള വ്യത്യാസം 500 ആണ്. ആയാൽ വിറ്റ വിലകൾ തമ്മിലുള്ള റേഷ്യോ എന്ത്? അപ്പോൾ ഒരു സാധനം 100 രൂപയ്ക്കുള്ള ഒരു സാധനം, ഓക്കെ, 100 രൂപയ്ക്കുള്ള സാധനം ആദ്യം നമ്മൾ 140 രൂപയ്ക്ക് വിറ്റു, അതായത് 40% ലാഭത്തിന് വിറ്റു. രണ്ടാമത് 150 രൂപയ്ക്ക് വിറ്റു, അതായത് 50% ലാഭത്തിന് വിറ്റു. ഇനി ഇത് തമ്മിലുള്ള റേഷ്യോ കാണാൻ വേറെ ഒന്നുമില്ല, ഇതിനെ 10 വെച്ച് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, 10 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ 14 എന്ന് കിട്ടും. 14 is to ഇവിടെ 10 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 15 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് 14:15 എന്ന് കിട്ടും. ഓക്കെ, ഇതേ മോഡൽ നിങ്ങൾക്ക് GDക്ക് ഏതെങ്കിലും ഒരു ഷിഫ്റ്റിന് ചോദിക്കും, അത് കൺഫേം ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കരുതിയിരുന്നോ, പരീക്ഷയ്ക്ക് ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട്. അടുത്ത ചോദ്യമാണേ, ഒരു സാധനം 25% വിൽക്കുന്നത്. ഓക്കെ, എന്ത് സാധനമാണെന്ന് ആരും പറയുന്നില്ല, അപ്പോൾ സാരമില്ല. അപ്പോൾ ഒരു സാധനം 25% ലാഭത്തിനാണ് വിൽക്കുന്നത്. 30% ലാഭത്തിന് വിറ്റിരുന്നെങ്കിൽ 100 രൂപ കൂടുതൽ ലഭിക്കുമായിരുന്നു. എങ്കിൽ സാധനത്തിൻ്റെ യഥാർത്ഥ വില എന്ത്? ഓക്കേടാ, ഒരു സാധനം അയാൾ അല്ലെങ്കിൽ കടക്കാരൻ 25% ലാഭത്തിന് വിറ്റു.
ഓക്കെ, അല്ലെങ്കിൽ വിറ്റുകൊണ്ടിരിക്കുന്നു. അത് ഒരു 5% കൂടെ കൂട്ടി 30% ലാഭത്തിന് വിറ്റിരുന്നു എങ്കിൽ 100 രൂപ അയാൾക്ക് കൂടുതൽ കിട്ടിയേനെ. എങ്കിൽ ആ സാധനത്തിൻ്റെ യഥാർത്ഥ വില എന്ത് എന്നതാണ് നമ്മളുടെ ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ശതമാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എടുക്കുക. ഓക്കെ, അപ്പോൾ ശതമാനം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ 30 - 25 നമുക്ക് 5% എന്ന് കിട്ടും. ഓക്കെ, തമ്മിലുള്ള വ്യത്യാസം 5 എന്ന് കിട്ടും. ഇനി എത്ര രൂപ കൂട്ടിയിരുന്നെങ്കിൽ എന്നാ പറഞ്ഞിരിക്കുന്നത്? 100 രൂപ. ആ 100 ആദ്യം എടുത്ത് എഴുതുക. എത്ര രൂപയാണ് കൂട്ടേണ്ടത്? 100 രൂപ. ഇനി ഇവിടെ 200 ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ ഇവിടെ എന്തോന്ന് എഴുതും? 200 എഴുതും. 300 ആണെങ്കിൽ 300 എഴുതും. 400 ആണെങ്കിൽ 400 എഴുതും. എത്രയാണോ ഇവിടെ രൂപ പറയുന്നത് അത് ഇതേപടി എടുത്ത് ഇവിടെ എഴുതുക. ഓക്കെ, ഇനി ഈ പറയുന്ന ശതമാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 5. ആ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ഇൻറ്റു 100. നമ്മൾ ഈ ശതമാനത്തിൻ്റെ 100. ഓക്കെ, ഇൻറ്റു 100. ഇനി എന്ത് ചെയ്യുക? വെട്ടുക. 5-ൽ 5 ഒരു പ്രാവശ്യം, 10-ൽ 2 പ്രാവശ്യം. അപ്പോൾ 20 × 100 നമുക്ക് 200 എത്ര സോറി 2000 എന്ന് കിട്ടും. 20 × 100 2000, 200 എന്നായിപ്പോയി, സോറി. ഓക്കെ, 2000 എന്ന് കിട്ടും. ഓക്കെ, അവിടെ ഒന്നുമില്ല, സംഭവം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം രണ്ട് ശതമാനങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുക? അതിൻ്റെ വ്യത്യാസം കാണുക, മൈനസ് ചെയ്യുക. മൈനസ് ചെയ്ത സംഖ്യ നമ്മളിവിടെ മാറ്റി എഴുതി. എന്നിട്ടിവിടെ എത്രയാണ് രൂപ എന്ന് പറയുന്നു, ആ രൂപയെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ എടുത്ത് മുകളിൽ എഴുതുന്നു. എഴുതിയിട്ട് ആ വ്യത്യാസം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. പിന്നെ ശതമാനത്തിന് 100 കൊണ്ട് ഗുണിക്കുന്നു. അങ്ങനെ നമുക്ക് എത്രയെന്ന് കിട്ടി? 2000 എന്ന് കിട്ടി. അപ്പോൾ നമുക്കിനി അടുത്ത ചോദ്യത്തിലോട്ട്. അടുത്ത ചോദ്യമാണേ, ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഏക്ക് ദുക്കാൻദാർ എന്നൊക്കെ ഹിന്ദിയിൽ പറയും. ഓക്കെ, ഒരു കച്ചവടക്കാരൻ തൻ്റെ കൈവശമുള്ള ആകെ സാധനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആകെ സാധനങ്ങളിൽ 1/3 ഭാഗം 5% ലാഭത്തിന് വിറ്റു. ബാക്കി ഭാഗം എത്ര ശതമാനം ലാഭത്തിന് വിറ്റാൽ ആകെ ലാഭം 15% ആകും എന്നതാണ് ചോദ്യം. ഒരു വല്ലാത്ത ചോദ്യമാണ്, ഒന്നും കൂടെ നോക്കാം. ഒരു കച്ചവടക്കാരൻ തൻ്റെ കൈവശമുള്ള ആകെ സാധനങ്ങളിൽ 1/3 ഭാഗം അല്ലെങ്കിൽ 1/3 ഭാഗം 5% ലാഭത്തിന് വിറ്റു. ബാക്കി ഭാഗം എത്ര ശതമാനം ലാഭത്തിന് വിറ്റാൽ ആകെ ലാഭം 15% ആകും എന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ആദ്യം 1/3 എന്നെഴുതണം. ഓക്കെ, 1/3 എഴുതിയിട്ട് ഇവിടെ ആദ്യത്തെ ലാഭ ശതമാനം എത്ര? അതിൽ ആദ്യം കാണുന്ന ലാഭ ശതമാനം 5 അല്ലേ? ആ 5 ഒന്നിന് നേർക്ക് എഴുതണം. ഓക്കെ, ആ ഒന്നിന് നേർക്ക് നമ്മൾ എന്ത് ചെയ്തു? 5 എഴുതി. ഓക്കെ, ഇനി അടുത്തത് 15 അല്ലേ? അത് ദാ ഇവിടെ ഈ 3-ന് നേർക്ക് 15 എഴുതി. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ലാഭ ശതമാനം മുകളിൽ കയറ്റി എഴുതി, രണ്ടാമത്തെ താഴെ കയറ്റി എഴുതി. ഓക്കെ, ഇനി ഇവിടെ നോക്കിയോ, ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. 1 × 5 എന്ന് പറയുന്നത് 5 തന്നെയാണ്. ഓക്കെ, 1 × 5 5 തന്നെയാണ്. ഇനി 3 × 15 നമുക്ക് എത്രയെന്ന് കിട്ടും? 5 × 3 45 എന്ന് കിട്ടും. ഓക്കെ, 15 × 3 നമുക്ക് എത്രയെന്ന് കിട്ടി? 45 എന്ന് കിട്ടും. ഇനി ഇവിടെ നോക്കിക്കോ, ഇനി ഇത് തമ്മിൽ മൈനസ് ചെയ്യണം. 45 - 5 എത്രയെന്ന് കിട്ടും? അപ്പോൾ 40 എന്ന് കിട്ടും. ഓക്കെ, ഇത് തമ്മിൽ നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയെന്ന് കിട്ടും? ഇവിടെ ആൻസർ 40 എന്ന് കിട്ടും, ഇല്ലേ? ഇനി എന്ത് ചെയ്യണം? ആ 40 ഡിവൈഡഡ് ബൈ ഈ 1/3 ഉണ്ടല്ലോ, 1/3, ആ 3 - 1 എത്രയെന്ന് കിട്ടും? 2 എന്ന് കിട്ടും. ആ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ 20 എന്ന് കിട്ടും. ഓക്കെ, സിമ്പിളാണ്, ഒരല്പം ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഓരോ ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നു? അതേപോലെ എടുത്തെഴുതുന്നു. 1/3 അതേപോലെ എടുത്തെഴുതി. അടുത്ത് ആദ്യത്തെ ലാഭം എന്ന് പറയുന്നത് 5. ആ 5 നമ്മൾ ടോപ്പിൽ കയറ്റി എഴുതി. രണ്ടാമത്തെ 15 താഴെ എഴുതി. നീ താഴെ കടന്നാൽ മതി, അങ്ങനെ താഴെ എഴുതി. ഓക്കെ, എന്നിട്ട് ഈ 1 × 5 നമ്മളിവിടെ 5 എന്ന് എഴുതി. 3 × 15 45 എന്ന് എഴുതി. ഇനി അത് തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്കിവിടെ ഈ 40 എന്ന് കിട്ടിയത്. ഓക്കെ, എന്നിട്ട് ആ 40-നെ ഈ 1/3 ഉണ്ടല്ലോ, അതിനെ കൊണ്ട് മൈനസ് ചെയ്യണം. അതായത് 3 - 1 നമുക്ക് എത്രയെന്ന് കിട്ടും? അപ്പോൾ 2 എന്ന് കിട്ടും. ആ 2 നമ്മൾ ഈ 40-നെ കൊണ്ട് ഡിവൈഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് 20 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു ചോദ്യം കൂടെ നമുക്ക് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്ത അതേ ചോദ്യം തന്നെയാണ്, നമ്പർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഒരു കച്ചവടക്കാരൻ തൻ്റെ കൈവശമുള്ള ആകെ സാധനങ്ങളിൽ 1/6 ഭാഗം 10% ലാഭത്തിന് വിറ്റു. ബാക്കി ഭാഗം എത്ര ശതമാനം ലാഭത്തിന് വിറ്റാൽ ആകെ ലാഭം 20% എന്നതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കണം, നമ്മളാദ്യം 1/6 അതുപോലെ എടുത്തെഴുതി. അപ്പോൾ ആദ്യം കാണുന്നത് 10%. ആ 10% മുകളിലെഴുതി. രണ്ടാമത് കാണുന്നത് 20%, അത് നമ്മൾ താഴെ എഴുതി. ഓക്കെ, ഇനി എന്ത് ചെയ്യണം?
തമ്മിൽ ഇൻറ്റു ചെയ്യണം. 1 × 10 എന്ന് പറയുന്നത് 10, 6 × 20 എന്ന് പറയുമ്പോൾ 6 2 12. ഓക്കെ, അപ്പോൾ നമുക്ക് 6 × 20 നമുക്ക് 120 എന്ന് കിട്ടും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ആ 120നെയും ഈ 10നെയും കൊണ്ട് മൈനസ് ചെയ്യണം. ഓക്കെ, 120 - 10, അപ്പോൾ നമുക്ക് എത്രയെന്ന് കിട്ടും? 110 എന്ന് കിട്ടും. ഇനി ആ 110നെ ഇനി എന്ത് ചെയ്യണം? ഓക്കെ, ഇനി ആ 110നെ ഇനി എന്ത് ചെയ്യണം? ഇവിടുത്തെ പൊതുവ്യത്യാസം എടുക്കണം. ഓക്കെ, പൊതുവ്യത്യാസമല്ല, ഇവിടുത്തെ ഡിഫറൻസ് 6 - 1. അപ്പോൾ 6 - 1 നമുക്ക് 5 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ 110 ഡിവൈഡ് ബൈ 5. 110-ന് നമുക്ക് 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 22 എന്ന് കിട്ടും. ഓക്കെ, 22. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 22 ഓക്കെ, ഇവിടെ അപ്പോൾ ഈ ചോദ്യം എന്തായിരുന്നാലും പരീക്ഷയ്ക്ക് ചോദിക്കും. അത്യാവശ്യം നല്ലൊരു ചോദ്യം തന്നെയാണ് ഈ ഒരു ചോദ്യം. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അടുത്ത ചോദ്യമാണേ, ഒരു തുക സാധാരണ പലിശ പ്രകാരം 45 വർഷം കൊണ്ട് മുടക്കുമുതലിൻ്റെ 10 ഇരട്ടി ആയി എങ്കിൽ പലിശ നിരക്ക് എന്ത് എന്നതാണ് ചോദ്യം. അതായത് സാധാരണ പലിശ അല്ലെങ്കിൽ സിമ്പിൾ ഇൻട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓക്കെ, ഇവിടെ സാധാരണ രീതിയിൽ മുട്ടക്കാരുടെ ഫോർമുലയൊക്കെ ഇട്ട് ചെയ്യണം, നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്ക്, ഒരു തുക സാധാരണ പലിശ പ്രകാരം 45 വർഷം കൊണ്ട് ആ മുടക്കുമുതലിൻ്റെ 10 ഇരട്ടി ആയാൽ പലിശ നിരക്ക് എന്ത് എന്നതാണ് ചോദ്യം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം 10 ഇരട്ടി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ ഇനി ഇവിടെ 10 ഇരട്ടിയല്ല, ഇനി എത്ര ഇരട്ടി വേണോ ചോദിക്കട്ടെ, നമുക്കതിനനുസരിച്ച് എഴുതാൻ പഠിക്കണം. ഓക്കെ, ഇവിടെ 10 ഇരട്ടി എന്നില്ല, വെറും ഇരട്ടി എന്നാണ് പറയുന്നത് എങ്കിൽ ഒരു കുഞ്ഞു ഫോർമുല വെച്ചോ. ഓക്കെ, 10 ഇരട്ടി എന്നില്ല, വെറും ഇരട്ടി എന്ന് മാത്രമേ പറയുന്നു എങ്കിൽ, അല്ലെങ്കിൽ 2 മടങ്ങ് എന്നൊക്കെ പറയുന്നു എങ്കിൽ, ഇരട്ടി അല്ലെങ്കിൽ ഈ ഇരട്ടിയുടെ വേറൊരു പേരാണ് അല്ലെങ്കിൽ 2 മടങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ 2 മടങ്ങ് അല്ലെങ്കിൽ ഇരട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എഴുതേണ്ടത് 100/n. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടായിരിക്കും, അങ്ങനെയാണെങ്കിൽ 3 ഇരട്ടി അല്ലെങ്കിൽ 3 മടങ്ങ് ആണെങ്കിലോ? അപ്പോൾ 3 മടങ്ങാണെങ്കിൽ നിങ്ങൾ 200/n എന്ന് എഴുതണം. അപ്പോൾ ചോദിക്കാടാ മുട്ടെ, 4 മടങ്ങ് അല്ലെങ്കിൽ 4 ഇരട്ടി എന്നാണെങ്കിൽ ചോദിക്കുന്നെങ്കിലോ? അപ്പോൾ നമുക്ക് 300/n എന്ന് എഴുതണം. എത്ര ഇരട്ടി ആണോ ചോദിക്കുന്നത് അതിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്ത് എന്ത് ചെയ്യുക, എഴുതുക. ഓക്കെ, ഇപ്പോൾ ഇനി 5 മടങ്ങാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ 5 ഇരട്ടിയാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? 400 ഡിവൈഡ് ബൈ n എന്ന് എഴുതുക. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്ക്, ഇവിടെ 10 ഇരട്ടി എന്നാണ് പറയുന്നത് അല്ലേ? അവിടെ 10 ഇരട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് 10 എന്ന് പറയുമ്പോൾ നമുക്കതിനെ 9 ആക്കാം. ഓക്കെ, 9 എന്ന് മാറ്റി നമുക്കതിനെ 900 ആക്കാം. ഓക്കെ, 900. ഓക്കെ, 900 ആക്കി എഴുതണം. എന്നിട്ട് ഡിവൈഡ് ബൈ n, n എന്ന് പറയുന്നത് ഈ 45, n എന്ന് പറയുന്നത് 45, ആ 45 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, 45 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 45-ൽ 45 ഒരു പ്രാവശ്യം, 90-ൽ 2 പ്രാവശ്യം, അപ്പോൾ നമുക്ക് 20 എന്ന് കിട്ടും. ഓക്കെ, 20 എന്നതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറൊരു ചോദ്യം ഇതേ മോഡൽ ഒന്നുകൂടെ ചെയ്ത് നോക്കാം. വർഷം മാറ്റാം. വർഷം നമുക്ക് 25 ആക്കാം. ഓക്കെ, വർഷം 25 ആക്കാം. 10 ഇരട്ടി എന്നുള്ളത് 6 ഇരട്ടി ആക്കാം. 10 ഇരട്ടി എന്നുള്ളത് 6 ഇരട്ടി ആക്കാം. അപ്പോൾ നിങ്ങൾ നോക്ക്, 25 വർഷം കൊണ്ട് മുടക്കുമുതലിൻ്റെ 6 ഇരട്ടിയായ പലിശ നിരക്ക് എന്ത്? അപ്പോൾ നമുക്കറിയാം 6 ഇരട്ടി എന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ എത്രയെന്ന് എഴുതുന്നു? 500 എന്നെഴുതുന്നു. ഓക്കെ, 500 ഡിവൈഡഡ് ബൈ 25. ഇനി 25-ൽ 25 ഒരു പ്രാവശ്യം, 50-ൽ 2 പ്രാവശ്യം. അപ്പോൾ നമ്മുടെ ഉത്തരം 20 എന്ന് കിട്ടും. ഓക്കെ എടാ, ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇത്രയും സിമ്പിൾ ആയതുകൊണ്ട് അയ്യേ ചോദിക്കുമോ എന്നൊന്നും വിചാരിക്കരുത്, പരീക്ഷയ്ക്ക് ചോദിക്കും. ഓക്കെ, 10th level base ചെയ്തിട്ടുള്ള എക്സാംസാണ്, അതുകൊണ്ട് എന്തായിരുന്നാലും ചോദിക്കും. ഇവിടെ ഇത്രയും ചോദ്യങ്ങൾ നമ്പർ മാറ്റിയിട്ട് ഒക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഇനി കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് നാളെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള ചോദ്യങ്ങളെല്ലാവരും ഈ ചോദ്യം, ഈ വീഡിയോയിലെ കംപ്ലീറ്റ് ചോദ്യം മസ്റ്റായിട്ടും പഠിക്കുക. ഉറപ്പാണ്, 100% ഉറപ്പാണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.